അപ്പൊ ഇന്ന് നമ്മൾ പഠിപ്പിച്ചു തരാൻ പോകുന്നത് ചതുരംഗക്കളി
ചെസ്. ചതുരംഗ കളിയോ?
എന്ന് വെച്ചാൽ ചെസ്.
ചെസ്.
അല്ലല്ല, ആ മക്കളെ മക്കളെ ആ മക്കളെ മക്കളെയും ചെസ് പഠിപ്പിക്കാം. ആ ഇങ്ങനെയാണ് ചെസ്.
അച്ഛാ, ഇത് വൈറ്റും ഇത് ബ്ലാക്കും ആണോ?
ബ്രൗണ്.
ഇതെന്ന് പറയുന്നത് വെറൈറ്റി അച്ഛൻ മേടിച്ചതാണ്. ചെസ് ബോർഡ് എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളാണ്. ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ട കളിയാണിത്. നിന്റെ അമ്മച്ചിക്കില്ലാത്ത സാധനം.
ഡേയ്, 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 ഡേയ്.
ഡേയ് ഡേയ്, ആ ഇല്ലാത്ത മക്കളെ, അതാണ് മക്കൾക്ക് മെയിനായിട്ടുള്ളത്.
കേറല്ലേ, കേറല്ലേ.
അപ്പോൾ ഈ ബുദ്ധിയുടെ ഈ കളിയിൽ നമുക്ക് എതിരാളികളുടെ നീക്കം മുൻകൂട്ടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് ജയിക്കാൻ പറ്റൂ.
ആ
നമ്മൾ ഓരോ നീക്കവും വെക്കുക എന്നതിനെക്കാട്ടിയും ഉപരി നമ്മൾ ചിന്തിക്കേണ്ടത് എതിരാളി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ്.
ആ
എതിരാളി എന്ത് ചെയ്യുന്നു എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആരെ തടയാൻ, എതിരാളിയെ പൂട്ടാൻ.
എതിരാളിയോ? ആ
അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ.
ഏതാണ് ഇതാണോ?
എതിരാളി അതല്ല, ഇത് ആ അച്ഛൻ പറഞ്ഞുതരാം. ആ മക്കളെ, ആ മക്കളെ, എതിരാളി ഉണ്ട് നമുക്ക്. ഇത് നമ്മുടെ രാജ്യം,
ആ
ഏത്?
ഇത് നമ്മുടെ എതിരാളികളുടെ രാജ്യം.
ഇതാ നമ്മുടെ രാജ്യം.
ഈ ചതുരംഗ കളത്തിൽ എത്ര പേരാണ് നമ്മുടെ ഒപ്പമുള്ളത്? ഇതാണ് ബാഹുബലി രാജാവ്.
ബാഹുബലിയോ?
ആ ഇത് രാജ്ഞി.
ആ രാജാവ് എന്ന് പറ.
സാധാ കളിയിൽ നമ്മൾ മന്ത്രി എന്നും പറയും. പക്ഷേ ഇതിനകത്ത് ഇത് റോമൻ ചെസ് ബോർഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഗ്രീക്ക് ചെസ് ബോർഡാണിത്. അതുകൊണ്ട് ഇതിനകത്ത് ആ മക്കളുണ്ട് മക്കളുണ്ട്. ഇത് നമ്മുടെ സൈനികരാണ്, കാലാൾ. ഇവർക്ക് ആദ്യത്തെ ചാട്ടം രണ്ട് ചാട്ടം ചാടാൻ പറ്റും.
കണ്ടോ?
വേണമെങ്കിൽ നമുക്ക് രണ്ട് ചാട്ടം ചാടാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ചാട്ടം ചാടാം. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്താ? ഓരോ ചാട്ടം ചാടുമ്പോഴും നമ്മുടെ രാജാവിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കണം.
ആ
രാജാവിനെ
രാജാവിനെ എടുത്ത് എന്ത് ചെയ്യും?
എടുത്ത് നമ്മൾ തോറ്റു പോകും.
രാജാവിന്റെ അടുത്ത്
രാജ്യം പോയില്ലേ നമ്മുടെ രാജ്യം നമ്മൾ പോകാൻ പാടില്ല. അപ്പം നമ്മൾ ഇപ്പോൾ അച്ഛൻ താണ്ട ഉദാഹരണത്തിന് കളിക്കാൻ പോവാണ്. നമ്മുടെ കാലാളുകൾക്ക് എത്ര തവണ ചാടാൻ പറ്റും?
രണ്ടല്ലെങ്കിൽ ഒന്ന്.
രണ്ടല്ലെങ്കിൽ ഒന്ന്.
രണ്ടല്ലെങ്കിൽ ഒന്ന്, നമുക്കിഷ്ടമുള്ളതുപോലെ ചാടാം.
നമുക്ക് ഇഷ്ടം പോലെ കാണാം തവളയാണ്.
ഇപ്പൊ നോക്കിക്കോ, ആ ഇയാൾ ചാടണ്ട, ഇയാൾ ചാടണ്ട. അതുപോലെ ഇതാരാണ്? റൂക്ക് അല്ലെങ്കിൽ തേര്.
പേര്.
ഇതാരാ? കുതിര. അയ്യോ അച്ഛൻ്റെ മൈക്കിയാ കഴിക്കുന്നേ. അയ്യോ അച്ഛൻ്റെ മൈക്ക് കഴിച്ചല്ലേ. ഇവിടെ ഇരുന്നാ മതി, ഇവിടെ ഇരുന്നാ മതി. ആ ഈ എന്നെ കഴിക്കരുത് മക്കളെ. തേരിന് ഇങ്ങനെ എത്ര ദൂരം വേണമെങ്കിലും പോകാം.
ആ
ഇടത്തോട്ട് എത്ര ദൂരം വേണമെങ്കിലും പോകാം, നേരെയും എത്ര ദൂരം വേണമെങ്കിലും പോകാം.
അപ്പൊ ഫ്രണ്ടിൽ ആളുണ്ടെങ്കിൽ പോകാൻ പറ്റത്തില്ല.
ഫ്രണ്ടിൽ ആളുണ്ടെങ്കിൽ പോകാൻ പറ്റത്തില്ല. അത് നമ്മൾ MBDയുടെ പെർമിഷൻ മേടിച്ചിട്ടേ നമുക്ക് പോകാൻ പറ്റൂ.
MVDയുടെ പെർമിഷൻ മേടിക്കണം.
ആ, അപ്പോൾ തേരിന് എങ്ങനെയൊക്കെ പോകാം?
അപ്പൊ
എത്ര ദൂരം വേണമെങ്കിലും പോയി ഒരാളെ വെട്ടാം, ഇങ്ങനെയും പോയി ഒരാളെ വെട്ടാം.
ആ
ഇത് നമ്മുടെ കുതിര.
കുതിര.
കുതിരയ്ക്ക് എൽ ഷേപ്പിൽ ഇങ്ങനെ ചാടാം. കുതിരയ്ക്ക് മാത്രമേ ഫ്രണ്ടിൽ ആളുണ്ടെങ്കിലും നമുക്ക് ചാടാം.
ഫ്രണ്ടിൽ ആളുണ്ടെങ്കിലും
ഗുഡ് ഗേൾ, അത് മാത്രം അറിയാം. ഓ ഉണ്ണിച്ചാടി, ഗുഡ് ഗേൾ.
ചാടി ചാടി പോകണം.
ഡാ, നിനക്ക് എന്തെങ്കിലും അറിയാമോ? പട്ടിക്ക് ചെസ് ബോർഡിൽ റോളില്ല, മിണ്ടാതെ. ഇത് നമ്മുടെ സാധാരണ ചെസ്സുകളിൽ ആന എന്നാ പറയുന്നത്. ഗ്രീക്കിനകത്ത് ഇത് ആരാന്ന് അച്ഛൻ അറിയത്തില്ല. ആനയ്ക്ക് പോകേണ്ടത് കോണോട് പോകാം. വെള്ള ആനയും ഉണ്ടാവും, ഒരു കറുത്ത ആനയും ഉണ്ടാവും.
കറുത്താരാ?
ആ, ഇതാണ് ഈ കറുത്ത കളത്തിലിരിക്കുന്ന ആളാണ് കറുത്ത ആന, വെള്ള കളത്തിലിരിക്കുന്ന ആളാണ് വെള്ള ആന. അയാൾക്ക് എങ്ങനെ പോകാം?
ആ
ഈ ക്രോസ് എത്ര ദൂരം വേണമെങ്കിലും പോകാം. പക്ഷേ ഒരാളുടെ മണ്ടയിലൂടെ പോകാൻ പറ്റത്തില്ല, വെളുത്ത സ്ഥലത്ത് മാത്രം.
വെളുത്ത സ്ഥലത്ത് മാത്രം.
ഇപ്പം നമ്മൾ കളി തുടങ്ങാം. അപ്പോൾ എല്ലാവരുടെയും ചാട്ടമൊക്കെ മനസ്സിലായല്ലോ? തേരിൻ്റെയും കുതിരയുടെയും ആനയുടെയും പിന്നെ മന്ത്രി. ഇത് നമ്മുടെ സാധാരണ ചെസ് കളിയിൽ മന്ത്രിയായത്, പക്ഷേ ഗ്രീക്ക് കളിയിലായതുകൊണ്ട് ഇത് ക്യൂൻ ക്യൂൻ.
ക്യൂൻ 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 അച്ഛനെ ക്യൂൻ ക്യൂൻ.
ആ, Queen queen. അച്ഛൻ്റെ ലക്ഷ്മോനെ പോലൊരു ക്യൂൻ. എങ്ങനെ വേണമെങ്കിലും പോകാം, കണ്ടോ?
യേശു പോലെ എന്ത് വേണേലും ചെയ്യാം.
കറക്റ്റാ, തോന്നിയതുപോലെ സഞ്ചരിക്കാമെന്നുള്ളതാണ് ഈ പെണ്ണുങ്ങളുടെ പ്രത്യേകത.
അപ്പൊ നേരെ പോവാൻ പറ്റുമോ? അപ്പൊ നേരെ പോവാൻ പറ്റുമോ?
എങ്ങനെ പോവാം, എത്ര ദൂരം.
പെണ്ണുങ്ങളെ പ്രത്യേകത രാജ്ഞിമാരുടെ.
ഫ്രണ്ടിൽ ആളുണ്ടെങ്കിൽ പോകാൻ പറ്റും.
ഓ, ഫ്രണ്ടിൽ ആളുണ്ടെങ്കിൽ പോകാൻ പറ്റത്തില്ല. That is a good good girl.
ഇച്ചിരി ഉപകാരങ്ങളുണ്ട് അപ്പൊ പൊന്നുവിനെ കുറച്ച്.
അപ്പോൾ എന്തിനാണ് നമ്മൾ കളിക്കുന്നു? അച്ഛൻ ഇപ്പം ചെയ്യാൻ പോകുന്നത്, അച്ഛൻ്റെ ലക്ഷ്യം ആരാ? ഈ രാജ്യത്തെ ഈ രാജാവിനെയാണ് അച്ഛൻ തോൽപ്പിക്കേണ്ടത്. ഞാൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ എന്റെ ടീമാണ്.
എൻ്റെ അയ്യോ
ആ
അച്ഛനെ ഊതി പോയത്.
ആ സുട്ടോ
ആ രാജാവിൻ്റെ അടുത്തുനിന്ന് ഞാൻ ഒരു കാലാളിനെ ഞാൻ മുന്നോട്ടൊന്ന് തള്ളി വയ്ക്കുന്നു.
ആ
തങ്കു
തങ്കു എന്ത് ചെയ്യും?
ഏ
അച്ഛൻ്റെ ആദ്യത്തെ നീക്കം ഇതാ. മക്കളെയോ?
നീ കളിക്കൂ.
വേണ്ട, മതി.
മക്കൾ എന്തിനാ അങ്ങനെ നീക്കിയത്?
ഏ
നമ്മൾ ഓരോ നീക്കം നീക്കുമ്പോഴും അതിന് അർത്ഥങ്ങളുണ്ടായിരിക്കണം. ജീവിതത്തിൽ ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും അതിന് കൃത്യമായ കാര്യങ്ങളുണ്ടായിരിക്കണം. നമ്മൾ ഒരു ചുവട് മുന്നോട്ട് വെച്ചാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ ഓരോ ചുവടിലും എതിരാളികൾ എന്ത് ചെയ്യുമെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. You got it?
ആ
അപ്പം മക്കൾ ഈ ചുവട് മുന്നോട്ട് വെച്ചാൽ മക്കളുടെ രാജ്ഞി ഈ രാക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദാ ഇവിടം വരെ വരാൻ പറ്റും. കണ്ടോ?
ആ
ഇതാണ്, ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇവിടുന്ന് നീക്കിയത്? ഇയാളെ ഇവിടം വരെ വരുത്തിക്കാനാവണം. ഇയാളെ എന്തിനാണ് ഇവിടം വരെ വരുത്തിക്കുന്നത്? ഈ സൈനികനെ വെട്ടി ഈ രാജാവിനോട് ചെക്ക് പറയാനായിരിക്കണം നമ്മുടെ പ്ലാൻ. പക്ഷെ അതിന് നമ്മുടെ മുമ്പിൽ തടസ്സങ്ങളുണ്ട്, നമ്മളതിനെ നീക്കണം.
ആ ആ
അപ്പോൾ അച്ഛൻ എന്തോ ചെയ്തു? ഈ മക്കളിത് കളിച്ചല്ലേ, അച്ഛൻ ബുദ്ധിപരമായിട്ട് ഈ രതിനെ എടുത്തതാണ്ട് ഇവിടെ വെച്ചു.
ആ ആ
ഇനി മക്കളെന്താ കളിക്കാൻ പോകുന്നേ?
ആ ഉം.
നിൽക്കും.
ഒന്നിനെയും നമ്മൾ വെറുതെ അല്ല നീക്കേണ്ടത്.
നീക്കും.
ഇതിനെ, ഈ എൻ്റെ ഈ രാജാവിനെ എങ്ങനെ പൂട്ടാം, ഇതായിരിക്കണം ലക്ഷ്യം. മക്കളൊരു നീക്കം നീക്ക്. അശോകൻ നീക്ക്.
താങ്കൾ PT period chess കളിച്ചാൽ മതി കേട്ടോ.
പൊടി.
ഒരു നീക്കം നീക്കടി, ഇത്ര ആലോചിക്കാൻ.
നീ നീക്കടി. എനിക്കറിയില്ല.
ഇത് എന്റെ ഗെയിമല്ലേ?
മക്കള് താണ്ട ഈ കുതിരയെ ഒന്ന് ചാടിച്ചു എന്ന് വെച്ചോ.
ആ.
അപ്പൊ അച്ഛൻ എന്തോ ചെയ്യുക? അച്ഛൻ താണ്ട ഈ ആനയെ എടുത്തതാ ഇവിടെ വെച്ചു.
ആ.
അച്ഛൻ ഇവിടെ ചെന്ന് ഇതിനെ എടുക്കും.
ഇനി മക്കളൊരു നീക്കം നീക്ക്.
നിനക്ക് നമ്മളെ എടുക്കാം അപ്പം. അയ്യോ, പറ്റത്തില്ല.
അല്ല.
ആ, അപ്പം നമ്മൾ അറിയണം, ഇപ്പൊ അച്ഛൻ നീക്കി വെച്ചേക്കുന്ന ഏതൊക്കെയാ അച്ഛൻ്റെ കളികൾ നീങ്ങിയിരിക്കുന്നേ.
അതെന്ത് രണ്ട്
അച്ഛൻ്റെ ആന ഇവിടെ വന്നു, അച്ഛൻ്റെ മന്ത്രി ഇവിടെ വന്നു. അച്ഛൻ ഈ മന്ത്രിയെ കൊണ്ടുവന്ന് താണ്ട ഈ കാലാളിനെ വെട്ടി. ചെക്ക്. മക്കൾ തോറ്റു.
ഇല്ല, തോറ്റില്ല, ഇനി ഉള്ളത്.
അതെങ്ങനെ തോന്നി? രാജാവിനെ എങ്ങനെ മാറാൻ പറ്റും? അപ്പൊ മക്കൾക്ക് എന്ത് ചെയ്യാം? രാജാവിനെ വെച്ച് മന്ത്രിയെ വെട്ടാൻ പറ്റുമോ എന്ന് നോക്കാം. പക്ഷേ വെട്ടാൻ പറ്റത്തില്ല. എന്താ കാര്യം?
ഭാഗ്യം.
ആന ഇരിപ്പുണ്ട്, സപ്പോർട്ട് ഇരിപ്പുണ്ട്, കണ്ടോ?
ആ.
ആ, അപ്പം രാജാവിനെ വെട്ടി, രാജാവിനെ ആന വെട്ടി. ആനയുടെ വെട്ടുകൊണ്ട് മരിക്കേണ്ട ഒരു രാജാവിൻ്റെ ഗതികേടിനെ പറ്റി ആലോചിച്ച് നോക്ക്. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം? ബുദ്ധിപരമായിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യണമായിരുന്നു? അച്ഛൻ ഇവിടുന്ന് വെച്ചപ്പോൾ മക്കൾ ഈ രണ്ട് കാലാളിനെയും എടുത്ത് ഇവിടെ വെക്കണം. അപ്പോൾ ഈ സപ്പോർട്ട് ബ്ലോക്കായില്ലേ?
ആ.
ഇതുകൊണ്ട് ഇതിനെ വെട്ടിക്കൂടെ?
ആ.
അയ്യോ.
ആ, അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യും? ആനയെ മാറ്റും, അല്ലെ അച്ഛൻ്റെ ആന പോവും. അന്നേരം എന്ത് ചെയ്യണം? ഈ കുതിരയെ എടുത്ത് താണ്ട് ഇവിടെ ചാടിക്കണം. എന്തിനാ? നീ എൻ്റെ രാജ്യത്തോട്ട് കയറി വരണ്ട, നീ പുറകോട്ട് പോടാന്ന് പറയണം.
നമ്മുടെ
ഈ കുതിരയെ എടുത്ത് ഇവിടെ വെച്ചാൽ ആന മരിച്ചു.
ഏ,
ഇനി ആനയ്ക്ക് എങ്ങോട്ട് പോകാൻ പറ്റും? ആനയ്ക്ക് പോകാൻ സ്ഥലമുണ്ടോ?
ഇല്ല.
ആനയ്ക്ക് ഇതാ ഇവിടെ പോവാ, അന്നേരം കുതിര വന്ന് വെട്ടും. ആനയ്ക്ക് ഇവിടെ പോവാ, അപ്പം എന്താ പാണ് വെട്ടും, ആന മരിച്ചു.
പാണ്. പാണ്.
ആ,
ആരാ പാണ്?
അങ്ങനെ മക്കളെ ഇനി അച്ഛൻ പഠിപ്പിച്ചു തരാം. അപ്പൊ ഇതാണ് ചെസ് ബോർഡ്.
ഉം.
അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കേണ്ടത്? രാജാക്കന്മാരുടെ ഗെയിമായത്.
ഉം.
തലച്ചോറ് ഉപയോഗിച്ച് കളിക്കണം.
ഇനി എപ്പി അച്ഛന് കളിച്ചോ തലച്ചോറോട്.
ഓരോ നീക്കങ്ങളും നമ്മൾ കുറഞ്ഞത് 20 നീക്കങ്ങളെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം.
ഓക്കെ. ആ.
മനസ്സിലായോ?
ഓക്കെ.
നമ്മളിത് നീക്കിയാൽ അവൻ അവിടുന്ന് അത് നീക്കിയാൽ എന്തായിരിക്കണം എന്നുള്ളതിൻ്റെ അടുത്ത 10 നീക്കമെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം.
മെല്ലെ അനക്ക അച്ഛാ.
പ്രീ പ്ലാൻഡ് ആയിരിക്കണം.
ആ, എപ്പിക്കും കിട്ടി.
ജീവിതം ഒരു ചതുരംഗ കളിയാണ്.
ആ, ഇനി അച്ഛൻ എപ്പിയും കളിക്ക്.
ആ കുന്തം അറിയാം അവക്ക്.
കളിച്ചു നോക്ക്, ആ, പഠിപ്പിക്കണ്ടേ എപ്പിനൊക്കെ.
ആ, അപ്പോൾ ഇത് പഠിക്കണം. യൂട്യൂബിൽ നോക്കി കളിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കണം.
ആ.
എന്നിട്ട് അച്ഛനോട് ഒന്ന് കളിക്കണം,
അപ്പൊ TV കാണുമ്പോ കളിക്കണം കേട്ടോ.
ആ.
അച്ഛനെ തോപ്പിക്കണം.
ആ.
അപ്പോൾ അച്ഛൻ മക്കൾക്കൊരു സമ്മാനം മേടിച്ചു, ഒരു iPhone 17 Pro Max.
ആ തകു, ആ പെട്ടെന്ന് ഓടിക്കണം, പെട്ടെന്ന് ഓടിക്കണം.
ആ,
സത്യാണല്ലോ, അത് എപ്പിക്ക് കൊടുക്കോ?
അച്ഛനെ തോപ്പിച്ച.
ആ, ശരി, അത് ഇത്.
ആ, ഓക്കെ ആണേ.
ബാക്കി.
അന്നേരം യൂട്യൂബ് നോക്കി ഗെയിം എന്താണെന്ന് പഠിച്ചു.
ഡീലോട് ഷേക്കാൻ കൊടുത്ത് ഡീൽ
യെസ്.
അതിനായിട്ട് വീഡിയോ ഞങ്ങൾ വീണ്ടും വരും ഗൈസ്. ഇനി അത് പൊന്നിന്റെ കൂടെ കളിക്കാം, അവൾക്കറിയാലോ.
പൊന്നിന് കുന്തം അറിയാം.
ഇല്ല, അവളല്ലേ പറഞ്ഞ ഇത്രയും. എന്നാ പൊന്നു കളിച്ചോടി.
നിനക്ക് എന്തിനാണ് കഴിച്ചേ?
മതിയടി.
മതി.
ഔ.
Bye guys.
Go Sujo.
നിന്റെ കുതിര.
വാ, ഇന്ന് നമുക്ക് രണ്ടുപേർക്കും.
അല്ല, അച്ഛൻ കളിക്കും ഇവളുടെ കൂടെ.
അല്ല അല്ല, നമുക്ക്.
മക്കൾ യൂട്യൂബിൽ നോക്കി കളി പഠിക്ക്.